ഹായ്, എന്തല്ല സുഖമല്ലേ? മലപ്പുറത്തിൻ്റെ പേരറിയാത്ത ഏതോ ഒരു നാട്ടിൻ പുറത്ത് നല്ല തീ പാറുന്ന വെയിലാ. ഇനി അങ്ങോട്ട് പണിയൊക്കെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ரொம்ப കഷ്ടം. നോക്കറാ, കത്തിക്കരിഞ്ഞു പോകും. ഇപ്പം സമയം ഒരു മണി. ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട്, കഴിക്കാൻ തോന്നുന്നില്ല. വെള്ളം കുടിച്ച് വയറ് ഫുള്ളാക്കിയിട്ടാണ്. നല്ല നാടൻ ചോറും. ഇപ്പം മലപ്പുറത്ത് പണിക്ക് കയറിയിട്ട് ഒരാഴ്ച ആവുന്നു. നാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കുറച്ചും കൂടി പണിയുണ്ട്. കണ്ണൂർ ഇപ്പോൾ തീരെ പണി കുറവല്ലേ. ഇപ്പോഴത്തെ ഡ്യൂട്ടി ഷെഡ്യൂൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും, രണ്ട് മണി ഒക്കെ ആകുമ്പോൾ നിർത്താം. ആ വെയിലിൻ്റെ ശരിക്ക് ചൂട് വരുമ്പോഴത്തേന് വീട് പിടിക്കാം. നല്ലൊരു സെറ്റപ്പാണിത്. എട്ട് മണിക്കൂർ എന്തായാലും പരിപാടി അടിപൊളിയാണ്, സെറ്റപ്പാണ്. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.